കുറയാത്തതെന്തേ എൻ്റെ പൊന്നേ? സ്വർണത്തിനോടുള്ള കൊതി മലയാളികൾക്ക് നന്നായി കുറഞ്ഞുവെന്ന് തന്നെ പറയാം. നാളുകളായുള്ള വില വർധനവ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. ഓരോ ദിവസവും വിലയിൽ വലിയ കുതിച്ചുചാട്ടം സംഭവിക്കുന്നതല്ലാതെ സ്വർണ്ണ വില കുറയുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് സ്വർണത്തിന്റെ വില. നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും ഒക്കെ ലഭിച്ചിരുന്ന ഒരു പവൻ സ്വർണമാണ് ഇന്ന് ഒരു ലക്ഷത്തോളം രൂപ കൊടുത്ത് മലയാളികൾ വാങ്ങിക്കുന്നത്. വില വർദ്ധിച്ചതോടെ വിവാഹങ്ങളിൽ നിന്നും മറ്റും സ്വർണം പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. നേരത്തെ സ്വർണം വാങ്ങി സൂക്ഷിച്ചിരുന്നവർ മാത്രമാണ് ഇപ്പോൾ വിവാഹങ്ങൾക്ക് സ്വർണം ഉപയോഗിക്കുന്നത് തന്നെ. പതിവ് പോലെ ഇന്നും സ്വർണത്തിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വില എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി ഒരു പവന്. കഴിഞ്ഞ ദിവസം എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയിലായിരുന്നു ഒരു പവന്റെ വിൽപ്പന. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ഉയർന്നത് എഴുപത് രൂപയാണ്. ഇതോടെ ഒരു ഗ്രാമിന്റെ വില ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ്. കഴിഞ്ഞ ദിവസം ഒമ്പതിനായിരത്തി നാനൂറ് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്ന് സ്വർണമുള്ളത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. Thank.